മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതായത് കണ്ടില്ലേ, ഇതാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടോ, എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഫേമസ് അങ്കമാലി മാങ്ങാക്കറിയാണ്. കണ്ടോ, അപ്പോൾ നമ്മൾക്ക് വളരെ രുചികരമായ അങ്കമാലി മാങ്ങാക്കറി ഉണ്ടാക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെ വേണമെന്നൊക്കെ, മാങ്ങ വേണം, ഒരു മീഡിയം സൈസ് മാങ്ങ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് നാല് വറ്റൽമുളക് വേണം, കുറച്ച് ചെറിയ ഉള്ളി, കറിവേപ്പില, പിന്നെ പച്ച പച്ചമുളക് ഞാൻ കാന്താരി മുളകാണ് എടുത്തിരിക്കുന്നത്, പിന്നെ വലിയൊരു സവാള. അപ്പോൾ നമ്മൾക്ക് ആദ്യമായിട്ട് ഈ മാങ്ങയൊന്ന് മുറിച്ചെടുക്കാം. പിന്നെ സവാളയും മുറിച്ചെടുക്കണം, പച്ചമുളക് എല്ലാം മുറിച്ചെടുക്കണം. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എന്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരുടെയും നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. മാങ്ങ ഇതാ ഇവിടെ ഇങ്ങനെ തോല് ചെത്തി എടുത്തിട്ടുണ്ട്. ഇതേപോലെ കുറച്ച് കുറച്ച് തോല് അതിൻ്റെ മുകളിൽ വേണം. ഇനി നമ്മൾക്കിത് മുറിച്ചെടുക്കാം. ഇതാ മാങ്ങ നമ്മൾ ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതേപോലെ നമ്മൾക്ക് നീളത്തിലിങ്ങനെ മുറിച്ചെടുക്കാം. ഇതാ കണ്ടില്ലേ, ഇനി ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇതേപോലെ മുറിച്ചെടുക്കാം. മാങ്ങയെല്ലാം ഇതാ ഇവിടെ ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഒരു സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് കറിക്ക് കുറച്ച് മഞ്ഞ കളറായിരിക്കും, അതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി അധികം ചേർക്കണം. ഈ മാങ്ങ എടുക്കുമ്പോഴധികം പുളിയില്ലാത്ത അല്ലെങ്കിൽ മധുരമില്ലാത്ത ആ പാകത്തിലുള്ള മാങ്ങ എടുക്കണം. ഇനി ഒരു ടേബിൾ സ്പൂൺ വിനിഗറാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് നമ്മൾക്ക് വെക്കാം. ബാക്കിയുള്ളതൊക്കെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇങ്ങനെ വിനിഗർ ചേർത്ത് കുഴച്ച് വെച്ചാൽ മാങ്ങ അധികം ഉടഞ്ഞു പോകത്തില്ല, നല്ലൊരു ടേസ്റ്റുമായിരിക്കും. ഇനി നമ്മൾക്ക് ഈ സവാളയും എടുത്തു വെച്ചിരിക്കുന്ന കാന്താരി മുളകും എല്ലാം ഒന്ന് മുറിച്ചെടുക്കണം. ഇനി നമ്മൾക്ക് സവാള അരിഞ്ഞെടുക്കാം. ഇതാ നമ്മൾ സവാളയും പച്ചമുളകും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചുവന്ന മുളകും ഈ ചെറിയ ഉള്ളിയും നമുക്ക് വറവിനുള്ളതാണ്, പിന്നെ അരിഞ്ഞെടുക്കാം. ഞാനിതാ ഇവിടെ ഒരു കപ്പ് ഒന്നാം പാലും രണ്ട് കപ്പ് രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനത്തെ ഒരു മുറി തേങ്ങയുടെ പാലാണത്. അപ്പം ഞാനിവിടെ മാങ്ങാക്കറി ഉണ്ടാക്കാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മൾ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർക്കുന്നുള്ളൂ. ഇതിനൊരു മഞ്ഞ കളറായിരിക്കും, അതിൽ ചുവപ്പ് കളർ വേണ്ട. അതുകൊണ്ട് കുറച്ച് അര സ്പൂണ് മുളക് പൊടി ചേർക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പച്ചമുളക് കൂടുതൽ ചേർത്തത്. ഇനി ആവശ്യത്തിന് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് നമ്മൾ മാങ്ങേൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്, അതും കൂടെ നോക്കിയിട്ട് വേണം ഇടാൻ. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് ഞെവിണ്ടിരിക്കണം. നല്ലോണം കൈ കൊണ്ട് തന്നെ നല്ലോണം കുഴച്ചെടുക്കണം. കൈ കൊണ്ട് കുഴയ്ക്കുമ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് നമ്മൾ കിട്ടുക. ഇതിൽ നമ്മൾ വെള്ളുള്ളിയൊന്നും ചേർക്കുന്നില്ല. ഒരു അഞ്ച് മിനിറ്റ് നന്നായി കുഴയ്ക്കണം. ഇത് നമ്മളിത് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വെളിച്ചെണ്ണ, പിന്നെ മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്ത് നമ്മൾ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നേരത്തെ നമ്മൾ ഇത് മഞ്ഞൾപ്പൊടിയും ഉപ്പും വിനീഗറും കൂടി ചേർത്ത് കുഴച്ച് വെച്ചിരുന്നല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടെ നല്ലോണം ഒന്ന് കുഴച്ച് കൊടുക്കാം. അധികം ബലം പ്രയോഗിച്ച് കുഴയ്ക്കേണ്ട ആവശ്യമില്ല, മാങ്ങ ഉടഞ്ഞു പോകരുത്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന രണ്ട് കപ്പ് തേങ്ങാപ്പാൽ ഒഴിക്കാം. രണ്ടാം പാൽ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾക്ക് ഇത് സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ച് വേവിച്ചെടുക്കാം. എന്നാൽ നമ്മൾ മാങ്ങ ഇവിടെ വേവാൻ വെച്ചിട്ടുണ്ട്. എന്നാൽ നമ്മുടെ മാങ്ങാക്കറി ഇവിടെ വെന്ത് വറ്റി വരുന്നുണ്ട്. നമ്മൾ രണ്ടാം പാൽ രണ്ട് കപ്പ് ഒഴിച്ചതാണ് കണ്ടോ. ഇനി നമ്മൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കണം. നല്ലോണം അധികം ഒന്നും ഇളക്കരുത്, ഉടഞ്ഞു പോകും. പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ നമ്മളുടെ അടിപൊളി ടേസ്റ്റിലുള്ള അങ്കമാലി മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നാലഞ്ച് പേർക്ക് കഴിക്കാം. നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഉപ്പെല്ലാം പാകത്തിനുണ്ട്. നമ്മൾക്കിതിലേക്ക് ഒരു വറവ് ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് തിളച്ചിട്ട് നമുക്ക് സ്റ്റവിൽ നിന്ന് എടുത്ത് വെച്ച് നമുക്ക് വറവിനുള്ള പാത്രം വയ്ക്കാം. ഇതിലേക്ക് നമുക്ക് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഒരു ചെറിയ സ്പൂൺ കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, ഉള്ളിയെല്ലാം ഇവിടെ ചുവന്ന് വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ചുവന്ന മുളക് ചേർക്കാം. നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മുടെ വറവെല്ലാം ഇവിടെ റെഡി ആയിട്ട് ഇതിലേക്ക് നമുക്ക് അവസാനമായിട്ട് ഒരു കാൽ ടീ സ്പൂണ് മുളക് പൊടി, സാധാ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് ആ കറിക്ക് ചെറിയൊരു ലൈറ്റായിട്ടൊരു ചുവപ്പ് കളർ വരും. മഞ്ഞ മഞ്ഞ കളറിലാണ് അതിരിക്കുക, എന്നാലും അതിന്റെ മേളിൽ ചെറിയൊരു ചുവപ്പ് കളർ വരും. ഇതാദ്യം നമ്മൾക്ക് വറവ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വറവിട്ടൊന്ന് മൂടി വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. നമ്മളുടെ മാങ്ങാക്കറി നമ്മൾ വറവിട്ട് വെച്ചിരുന്നു. തുറന്ന് നോക്കാം. ഇതാ കണ്ടില്ലേ, നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളുടെ അങ്കമാലി മാങ്ങാക്കറി നമ്മൾ സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മളുടെ അങ്കമാലി മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ ഇത് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എന്റെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.